ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് കോടഞ്ചേരി പഞ്ചായത്തിലെ പുലിക്കയത്താണ് കേട്ടോ. നമ്മുടെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ kayaking മത്സരം നടക്കുന്ന പിന്നെ പുലിക്കയത്താണുള്ളത്. അപ്പോൾ ഇന്നും നാളെ മറ്റന്നാളുമായിട്ടാണ് നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഉള്ള മത്സരങ്ങൾ ഉള്ളത്.
3, 2, 1, go!
ഈ kayaking മത്സരത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ന് ഇവിടെ നമ്മുടെ കോഴിക്കോട് ജില്ലാ കളക്ടർ നിർവഹിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ പല സ്ഥലത്തു നിന്നായിട്ട് ഇവിടെ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ അതിലുപരി നമുക്ക് മുഖ്യാതിഥിയായിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മുടെ പ്രശസ്ത സിനിമാ താരം നമ്മുടെ ബിനു പപ്പട്ടനാണ്. പുള്ളി ഇത് കണ്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഫസ്റ്റ് ടൈമാണ് കോഴിക്കോട് ഈ കോടഞ്ചേരി റിവർ ഫെസ്റ്റിന് വരുന്നത്, ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ റിവർ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇവിടെ നല്ല കൂർഗതാണ്. പക്ഷെ കേരളത്തില് ഇപ്പൊ കോഴിക്കോട് ആദ്യമായിട്ടാണ് വരുന്നത്. ലൈക്ക് പരിപാടി അടിപൊളി. ഇപ്പൊ ഇതാ ഞാൻ ഇപ്പൊ വന്നപ്പം ഇവിടുത്തെ ഒരു ലോക്കൽ ബോയ് ആണ് ഇപ്പൊ നേരത്തെ പോയത്. ഈ പുഴയിൽ നീന്തി പഠിച്ച ഒരാളാണ് പോയത്. സോ ലൈക്ക് അങ്ങനെ ഫോറിനേഴ്സും അല്ലെങ്കിൽ ഔട്ട്സൈഡ് ഇന്ത്യയിൽ നിന്ന് വരുന്നവരായിട്ടുള്ള കോമ്പറ്റ് ചെയ്യുമ്പോൾ ലൈക്ക് അത് നല്ലതല്ലേ, ലൈക്ക് അവരെ എക്സ്പോഷർ കൂടുതലല്ലേ, ലൈക്ക് അടിപൊളിയല്ലേ.
മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ രണ്ടാം ദിവസമായി ഇന്ന് ചാലിപ്പുഴയിൽ പുലിക്കയത്ത് കയാക്രോസ് മത്സരങ്ങൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും മത്സരങ്ങൾ നടത്തുന്നു. വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഏകദേശം 60ഓളം താരങ്ങൾ മത്സരിക്കുന്നുണ്ട്. വളരെ ആവേശകരമായ ഈ മത്സരം കാണാൻ ധാരാളം ആൾക്കാർ എത്തിയിട്ടുണ്ട്. മലബാർ റിവർ ഫെസ്റ്റിവൽ ഇക്കൊല്ലം വളരെ നിറഞ്ഞ പുഴയിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് കയക്കർമാർ ഇത് ആസ്വദിക്കുന്നത്.
അപ്പോൾ kayaking മത്സരങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരത് കോടഞ്ചേരി പുലിക്കയത്താണ് ഈ സംഭവം ഉള്ളത്. അപ്പം എല്ലാ സ്ഥലത്തു നിന്നും ബസ്സും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. പുലിക്കയത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ല അടിപൊളിയായിട്ട് ഈ സംഗതികളൊക്കെ കാണാൻ പറ്റും. അപ്പം 28-ന് പുല്ലുരാമ്പാറയിലാണ് ഇതിന്റെ സമാപനം നടക്കുന്നത്. അപ്പം അതിന് മുന്നേ ഒഴിവുള്ള ഇന്നിപ്പം വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പം കാണാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഇത്രയും ഈ ഭാഗങ്ങളിലേക്ക് എത്തുക. Okay, thank you.